أعوذ بالله من الشيطان الرجيم. لا جناح عليكم إن طلقتم النساء ما لم تمسوهن أو تفرضوا أو تفرضوا لهن فريضة ومتعوهن على الموسع قدره وعلى المقتر قدره متاعا بالمعروف حقا على المحسنين. ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ വചനം രണ്ടാമത്തെ ദിവസമാണ് നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ വിശദീകരിച്ചു. ലാ ജുനാഹ അലൈക്കും ഇൻ തല്ലഖ്തുമുൻ നിസാഅ മാ ലം തമസ്സുഹുന്ന ഔ തഫ്രിദു ലഹുന്ന ഫരീദ. നിങ്ങൾ ഭാര്യമാരെ സ്പർശിക്കുകയോ അവരുടെ വിവാഹമൂല്യം നിശ്ചയിക്കുകയോ ചെയ്യുന്നതിന് മുമ്പ് വിവാഹബന്ധം വേർപ്പെടുത്തേണ്ടി വന്നാൽ അതിൽ നിങ്ങൾക്ക് കുറ്റമൊന്നുമില്ല എന്ന്. അപ്പോൾ നമ്മൾ പറഞ്ഞു, വിവാ വിവാഹമൂല്യം നിശ്ചയിക്കാതെ തന്നെ വിവാഹമാകാം. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ അങ്ങനെ വിവാഹമോചനം നടന്നാൽ ഇദ്ദയില്ല, ഇദ്ദയുടെ ആവശ്യമില്ല. പക്ഷേ സ്വാഭാവികമായി അവിടെ ചില പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. വിവാഹമോചനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. വിവാഹമോചനം എന്നത് ഇസ്ലാമിൽ ഒരു തമാശയല്ല. മനസ്സിലായില്ലേ? ഹലാലാക്കിയെടുത്ത് പോലും പറഞ്ഞത് അബ്ഗദുൽ ഹലാലി ഇലല്ലാഹി അത്തലാഖ് എന്നാണ്. അള്ളാഹു ഹലാലാക്കിയതിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്തത്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത്, പക്ഷേ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഹലാലാക്കിയതാണ് എന്ത്? ഈ ത്വലാഖ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ വിവാഹമോചനമെന്ന് പറഞ്ഞാൽ വിവാഹമോചനത്തിന് ശേഷം ഇണകൾ തമ്മിൽ ശത്രുക്കളായി ജീവിക്കുകയല്ല വേണ്ടത്. അനിവാര്യമാണ് വിവാഹമോചനമെന്ന് ഇണകൾക്കും സമൂഹത്തിനും ബോധ്യമായി. അങ്ങനെ ആയാൽ സ്ത്രീയും പുരുഷനും പിന്നെ പിരിയേണ്ടത് വിട്ടുവീഴ്ചയോടായിരിക്കണം, സൗമനസ്യത്തോടെയായിരിക്കണം. മനസ്സിലായില്ലേ? അതിലിടപെടുന്ന കക്ഷികളൊക്കെ ഉദാരതയോടെ പെരുമാറണം. അതാണ് ശരീഅത്തിൻ്റെ നിർദ്ദേശം. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞു, അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ചെയ്യേണ്ട ഒരു സംഗതി, അതിനെയാണ് മത്താ എന്ന് വിളിച്ചത്. വ മത്തിഊഹുന്ന എന്ന് പറഞ്ഞു. മത്തിഊഹുന്ന, അവർക്ക് മത്താ നൽകണം എന്ന് പറഞ്ഞു. മത്താ എന്നതിന് ഞാനിവിടെ ആശയം പറഞ്ഞത് ജീവിത വിഭവം എന്നാണ്. മത്താ മത്താ എന്ന പദം അറബി ഭാഷയിൽ ധാരാളമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു സത്യത്തിൽ മത്താ എന്ന് പറയുന്നത് ഒരു പ്രസൻറ്റാണ്, ഒരു സമ്മാനമാണ്. മനസ്സിലായില്ലേ? പക്ഷെ അതൊരു എന്താകരുത്, കേവല സമ്മാനമാകരുത്. മത്താ എന്ന പദത്തിൻ്റെ വിവക്ഷ യഥാർത്ഥത്തിൽ ദീർഘകാലം പ്രയോജനം ചെയ്യുന്ന വിഭവമാണ്. അതാണ് മത്താ എന്ന് പറഞ്ഞാൽ, ദീർഘകാലം പ്രയോജനം ചെയ്യുന്ന ഒരു വിഭവം. മത്താഉൽ ഹയാത്തി ദുന്യ എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ടല്ലോ.
സ്ത്രീയെക്കുറിച്ചും പറഞ്ഞല്ലോ മതാ എന്ന് പറഞ്ഞു. അപ്പം അതാണ് ഒരു ഒരു ഉപ ഉപ ഉപയോഗപ്പെട പെടുത്താൻ പറ്റുന്ന വസ്തു, ആസ്വദിക്കാൻ പറ്റുന്ന വസ്തു, അതൊക്കെ ആയിരിക്കണം മത്താ എന്ന് പറയുന്നത്. അതാണ് മത്യുഹുന്ന എന്ന് പറഞ്ഞത്. അതല്ലാതെ ഒരു യാചകന് വല്ലതും എറിഞ്ഞു കൊടുക്കുന്നത് പോലെ എറിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കുക, അല്ലെങ്കിൽ സുഹൃത്തിനെ വഴി കണ്ടുമ്പോൾ ഒരു ചായക്ക് സൽക്കരിച്ചു, അല്ലെങ്കിൽ ഒരു ഫുഡ് വാങ്ങിക്കൊടുത്തു, ഇതൊന്നും മത്താ അല്ല. ഇതിനൊന്നും മത്താ എന്ന് പറഞ്ഞില്ല. മനസ്സിലായില്ലേ? മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ ഘടകങ്ങൾ, ഉപാധികൾ, അതാണ് യഥാർത്ഥത്തിൽ മത്താ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അത് ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് ഉപകാരപ്പെടുന്ന ഒരു സംഗതിയായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരു, നമുക്ക് ഒന്നുകൂടി പറഞ്ഞാലൊരു ആശ്വാസ സമ്മാനം. ആശ്വാസ സമ്മാനം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ, പിന്നെ ഈ പുരുഷനും ഉണ്ടാവും ചിലപ്പോൾ പ്രയാസം ഈ തലാഖിൽ, സ്ത്രീക്ക് എന്തായാലും പ്രയാസം ഉണ്ടാവും, എന്തായാലും പ്രയാസം. അപ്പോൾ ഇവിടെ രണ്ടു കൂട്ടർക്കും പ്രയാസമുണ്ട്, പക്ഷേ നിർവാഹമില്ല, വേറൊരു ഒരു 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 പോംവഴി ഇവിടെ ഇല്ല. അങ്ങനെ വരുമ്പോഴാണ് അപ്പോൾ അതിനെ യഥാർത്ഥത്തിൽ ശരിയാക്കിയെടുക്കേണ്ടത് ഈ മത്തായ കൊണ്ടായിരിക്കണം. മനസ്സിലായില്ലേ? ഇവിടെ നോക്കൂ, മത്യുഹുന്ന എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് അത് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. അലൽ മൂസിഇ ഖദറുഹു വ അലൽ മുഖ്തിരി ഖദറുഹു. എത്രയാണ്, എന്താ മത്താ കൊടുക്കേണ്ടത്? അതാണ്. അത് സത്യത്തിൽ മത്താ ആയിരിക്കണം. അത് രണ്ട് കൂട്ടർക്കും, പുരുഷനും സ്ത്രീക്കും, അവരുടെ ഹൃദയത്തിനിണങ്ങിയത്, സന്തോഷമുണ്ടാക്കുന്നത്, വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് ഒക്കെ ആകണം. അങ്ങനെയുള്ളൊരു മുത്താഴത്തായിരിക്കണം. സുഖം, മുത്താഴത്ത് സുഖം എന്നർത്ഥം. മനസ്സിലായി? അപ്പോൾ ഒരു ഹദിയാണ്, അതൊരു ഗിഫ്റ്റാണ് യഥാർത്ഥത്തിൽ. ആ ആ മവദ്ദത്തും റഹ്മത്തും ഒക്കെ മുസ്ലിം സമൂഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയുള്ള ഒരു, അതിൻ്റെ കണക്ക് എത്രയാണ് അത് നിർണയിച്ചിട്ടില്ല. നിർണയിക്കുന്നതിന് പകരം നോക്കൂ, ഇവിടെ ഇനി ഈ ഈ ഈ വാചകം കഴിഞ്ഞിട്ട് ഇവിടെ ആ നിർണയിക്കുന്നതിന് പകരം ഒരു കാര്യം അള്ള പറഞ്ഞത് അതെന്താ? ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്. അതെന്താ പറഞ്ഞത്? പിന്നെ എത്രയാണ് കൊടുക്കേണ്ടത് എന്ന് പറയാതെ എന്തു പറഞ്ഞു? അലൽ മൂസിഇ ഖദറുഹു വ അലൽ മുഖ്തിരി ഖദറുഹു. കഴിവുള്ളവൻ അവൻ്റെ കഴിവനുസരിച്ച് കൊടുക്കുക, കഴിവില്ലാത്തവൻ അവൻ്റെ കഴിവനുസരിച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണേ, ഭയങ്കര രസമാണ് ആ പദം. നിർണയിക്കാതെ എന്തു പറഞ്ഞു? സ്വാതന്ത്ര്യം കൊടുത്തു. ഇനി ആ സ്വാതന്ത്ര്യം കൊടുക്കാൻ ഉദ്ദേശിച്ച ഉപയോഗിച്ച പദങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മത്യഉഹുന്ന അലൽ മൂസിഇ ഖദറുഹു. മൂസിഇ, മൂസിഇ എന്ന് പറഞ്ഞാൽ എന്താ? വിശാലതയിൽ നിന്നാണ് അത് വന്നത്. വിശാലതയുള്ളവനാണ് മൂസ്യ.
മനസ്സിലായില്ലേ? മൂസ്യ എന്ന് വെച്ചാൽ ധാരാളം ജീവിത വിശാലതയുള്ളവൻ, ധാരാളം സമ്പത്തുള്ളവൻ, സൗകര്യമുള്ളവൻ. അവനെന്ത് ചെയ്യണം? അവൻ ഖദറുഹു, അവൻ്റെ ഖദറനുസരിച്ച് കൊടുക്കണം. കണക്ക് ക്ലിയർ ക്ലിയർ ആണല്ലോ അല്ലേ? സംതൃപ്തി വേണം, സന്തോഷം വേണം. മനസ്സിലായില്ലേ? കേസ് കൂടി കൊടുക്കേണ്ട ഒരു സംഗതിയല്ല എന്ത് മത്താ. ദേഷ്യം പിടിച്ച് കൊടുക്കേണ്ട ഒരു സംഗതിയല്ല മത്താ. ശരിക്കും ശ്രദ്ധിക്കുക. അപ്പോൾ മത്താവൂല, മത്താവൂല, ഇസ്ലാമികമായി മത്താവൂല. മത്താകണമെങ്കിൽ ആ ഒരു സന്തോഷം അതിൽ നിലനിൽക്കണം. നോക്കൂ, അലൽ മൂസിഇ ഖദറുഹു. ഞാനിവിടെ നോക്കൂ, ശരി ശരിക്ക് ശ്രദ്ധിക്കണം. ഞാൻ പ്രൊനൗൺസ് ചെയ്തത് ഓതുമ്പം പ്രൊനൗൺസ് ചെയ്ത വാചകം ഖദറുഹു എന്നാണ്. ഖദറുഹു, ദാഇന് ഫത്ഹാണ്, ദാലിന് ഫത്ഹുദ്ദാലാണ്. രണ്ട് ഖിറാഅത്തുണ്ട്, ഖദറുഹു എന്നും ഖദറുഹു എന്നുമുണ്ട്. സുക്കൂനായിട്ട് ദാലിന് ചെറിയ വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ. ഖദറുഹു എന്നാണ് ഞാനിവിടെ പ്രൊനൗൺസ് ചെയ്തത്, അതാണ് സാധാരണയുള്ള ഖിറാഅത്തും. അതിൻ്റെ അർത്ഥം മാ യഖ്ദിറു അലൈഹി എന്നാണ്, എന്താണോ ഇവന് കഴിയുന്നത് അത്. മനസ്സിലായില്ലേ? ഇനി ഖദർ എന്ന് പറഞ്ഞാലോ, ഖദറും ഖദറും തമ്മിലുള്ള വ്യത്യാസം എന്താ? ഖദറുഹു, ആ ദാലിന് സുക്കൂനാണെങ്കിൽ ബിഖദ്രി സിഅതിഹി എന്നാണ്, അവൻ്റെ ജീവിത വിശാലത അനുസരിച്ച്. അവൻ്റെയാണ്, അവളുടെ അല്ല, അത് ശ്രദ്ധിക്കണം. ഈ വരൻ്റെ, പുരുഷൻ്റെ ജീവിത വിശാലത അനുസരിച്ച്, അതാണ് ശ്രദ്ധിക്കണം, അതാണ് അതിൻ്റെ കണക്ക്. മനസ്സിലായല്ലോ? അപ്പം നല്ല സമ്പത്തുള്ള ഒരാളാണെങ്കിൽ എന്തെങ്കിലും കൊടുക്കലല്ല എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ ജീവിത വിശാലത അനുസരിച്ചുള്ളത് അദ്ദേഹം കൊടുക്കണം. ഇനി ശരിക്ക് ശ്രദ്ധിച്ചോ, അടുത്ത പദമാണ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞത്. വഅലൽ മുഖ്തിരി ഖദറുഹു. മുഖ്തിർ, മുഖ്തിർ നമ്മളെന്താ അർത്ഥം പറഞ്ഞത്? ദരിദ്രൻ എന്നാണ്. സത്യത്തിൽ ദരിദ്രൻ എന്നതിന് ഖുർആൻ തെരഞ്ഞു നോക്കിയാൽ കാണുന്ന പദം ഫഖീർ എന്നാണ്. നോക്കൂ, പക്ഷേ ഇവിടെ അള്ളാഹു ഉദ്ദേശിച്ച പദം, അള്ളാഹു ഉപയോഗിച്ച പദം ഫഖീർ എന്നല്ല. എന്താ കാരണം എന്നറിയാം? ഓഹ്, നിങ്ങൾ ആ പദത്തിൻ്റെ ഭംഗി ഒന്ന് അനുഭവിക്കുക. ഞാൻ പറഞ്ഞുതരാം, ശരിക്ക് ശ്രദ്ധിച്ചോളി, ശരിക്ക് ശ്രദ്ധിച്ചോളി. കേവല ഫഖീറല്ല മുഖ്തിർ. സുബ്ഹാനല്ലാഹ്. ഖത്തർ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ എന്താ അറിയാം നിങ്ങൾക്ക്? അദ്ദുഖാനു സാത്യ മിനശ്ശവായ, അതാണ് ഖത്തർ എന്ന് പറഞ്ഞാൽ. എന്ന് വെച്ചാൽ സുബ്ഹാനല്ലാഹ്, ഗ്രില്ല് ചെയ്യുമ്പോൾ ആ ഗ്രില്ല് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് പോയി നിന്നാൽ കിട്ടുന്ന ഒരു സ്മെല്ലില്ലേ, ഒരു പുകയും ഒരു സ്മെല്ലും ഒക്കെ. അതല്ലെങ്കിൽ നമ്മൾ ഊത് കത്തിച്ചു നിൽക്കുക, അത് കത്തിക്കുമ്പോൾ അതിന് ഉയ ഉയരുന്ന ഒരു പുകയും ഒരു സ്മെല്ലൊക്കെ അല്ലേ, അതിൻ്റെ പേരാണ് ഖത്തർ. സുബ്ഹാനല്ലാഹ്. എന്താണ് ആ ഖത്തറും മുഖ്തിറും തമ്മിലുള്ള ബന്ധം? ശ്രദ്ധിച്ചോ ശരിക്ക്, എന്താ ബന്ധം? അൽ മുഖ്തിറു യതനാവലുൽ ഏഷ് ഖത്തർ മിൻ ഷിദ്ദത്തി ഫഖ്രിഹി. മുഖ്തിർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ദാരിദ്ര്യത്തിൻ്റെ കാഠിന്യം കൊണ്ട് അവന് ശവായ പോയി തിന്നാൻ കഴിയില്ല, ഗ്രില്ലൊന്നും തിന്നാൻ അവന് കഴിയില്ല ദാരിദ്ര്യം കൊണ്ട്. പക്ഷേ എന്ത് കഴിയും? ആ ഗ്രില്ലിൽ നിന്ന് വരുന്ന ശവായയിൽ നിന്ന് വരുന്ന സ്മെല്ല് അവൻ അനുഭവിക്കാൻ കഴിയും. അഥവാ ഈ ഗ്രില്ല് തിന്നാൻ കഴിയാതെ സ്മെല്ല് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന അത്രമാത്രം ദാരിദ്ര്യമുള്ളവനാണ് എന്ത്? മുഖ്തിർ എന്ന് പറഞ്ഞത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിക്കുന്ന കലിമത്തുകളുടെ ഭംഗി നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഭയങ്കര അള്ളാഹിൻ്റെ തന്നെയാണ് ഖുർആൻ. അതാണ് വഅലൽ മുഖ്തിരി ഖദറുഹു. ഖദറും ഖദറും ഇവിടെയും അതുണ്ട് കേട്ടോ, അത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. അപ്പോൾ എത്ര കൊടുക്കേണ്ടത്? അലൽ മൂസിഇ ഖദറുഹു വഅലൽ മുഖ്തിരി ഖദറുഹു. അങ്ങനെ ദാരിദ്ര്യം വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ ദാരിദ്ര്യം വരുന്ന, നല്ലൊരു ഭക്ഷണം കഴിക്കാൻ കഴിയാതെ എന്നാൽ ആ ഭക്ഷണത്തിൻ്റെ സ്മെല്ല് മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. അത്രമാത്രം ദാരിദ്ര്യം, അതാണ് മുഖ്തിർ എന്ന് പറഞ്ഞത്. മനസ്സിലായില്ലേ? മതാഅൻ ബിൽ മഅറൂഫ്. ശരിക്കും ശ്രദ്ധിക്കണം ഇവിടെ അള്ളാഹുവിൻ്റെ ശൈലി. മത്യൂഹുന്ന മതാഅൻ ബിൽ മഅറൂഫ് എന്നാ. മത്യൂഹുന്ന മതാഅൻ ബിൽ മഅറൂഫ്. ഈ മതാഅൻ ബിൽ മഅറൂഫ് എന്ന് പറഞ്ഞാൽ എന്താ? മാന്യമായ രീതിയിലുള്ള മതാ, മാന്യമായ രീതിയിലുള്ള മഅറൂഫ് അനുസരിച്ചുള്ള മതാ. മഅറൂഫ് നമ്മൾ ഒരുപാട് വിശദീകരിച്ച. ഇവിടെ ശ്രദ്ധിക്കൂ, ഇവിടെ ഈ മതാ മത്യൂഹുന്ന മതാഅൻ ബിൽ മഅറൂഫ് എന്നതിൻ്റെ ഇടയിൽ ഒരു വാചകം, ഒരു സെൻറ്റൻസ് വന്നു. അതെന്താ? അലൽ മൂസിഇ ഖദ്റുഹു വഅലൽ മുഖ്തിരി ഖദ്റുഹു. അതൊരു ഇൻ്റർസെപ്റ്റീവ് സെൻറ്റൻസാണ്. ജുംല ഇഅ്തിറാദിയ പറയും അറബിയിൽ. അതൊക്കെ സത്യത്തിൽ എന്താ വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ഉപയോഗിച്ചതാണ്, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. അതല്ലാതെ ഇതിനെന്തില്ല, ഒരു കണക്കില്ല. അതിൻ്റെ കണക്ക് അത്രയാണ്. ഇപ്പോൾ കേസ് കൂടിയാൽ അതാവില്ല എന്നർത്ഥം. എന്നിട്ട് അവസാനം പറഞ്ഞത് ഹക്കൻ അലൽ മുഹ്സിനീൻ എന്നാണ്. ഇത് മുഹ്സിനീങ്ങൾക്കുള്ള ഹക്കാണ്, മുഹ്സിനീങ്ങൾ ചെയ്യേണ്ട ഹക്കാണ്. മുഹ്സിനീങ്ങൾ എന്ന് പറഞ്ഞു നല്ല മനുഷ്യന്മാരുടെ ഹക്കാണ്, ധർമ്മമാണ്. ഇത് കേസ് കൂടി ഉണ്ടാക്കേണ്ടതല്ല എന്നർത്ഥം. അഥവാ ഇത്തരത്തിൽ വിവാഹ മുക്തയാകുന്ന സ്ത്രീക്ക് എന്തില്ല? മെഹറുണ്ടാവില്ല. കാരണം മെഹർ നിശ്ചയിച്ചിട്ടില്ലല്ലോ, വേറൊന്നും കിട്ടാനില്ല. എന്നാൽ അവർക്ക് എന്ത് വേണം? മതാ വേണം. ആ മതാ ആകട്ടെ എന്താണ്? ഹക്കാണ്. ഹക്ക് എന്ന് പറഞ്ഞാൽ ഞാനിവിടെ ധർമ്മം എന്നാണ് അർത്ഥം പറഞ്ഞത്. ചില ആളുകൾ അത് നിർബന്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ചിലർ പറഞ്ഞത് ധാർമ്മിക ബാധ്യതയാണ് എന്നാണ്. എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഉപയോഗിച്ച പദം അങ്ങനെ തന്നെ ഉപയോഗിക്കുക നല്ലത്, ഹക്ക് എന്ന പദം. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി ഈ ഈ ഈ സ്ത്രീ പീഡിതയാണവിടെ. അതൊരു അനിഷേധ്യമായ വസ്തുതയാണ്. മാത്രമല്ല, അവൾ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടും, അപമാനിതയാകും, വിവാഹ കമ്പോളത്തിൽ അവളുടെ വിലയിടിയും. ഈ വക നഷ്ടങ്ങളൊക്കെ കഷ്ടങ്ങളൊക്കെ തീർച്ചയായും അവൾക്കുണ്ട്. അതിൻ്റെ പരിഹാരം തന്നെയാണ് യഥാർത്ഥത്തിൽ എന്ത്? ഈ മതാഅ. അത് നല്ല മനുഷ്യരെന്ത് ചെയ്യണം? ഹരെ ഹക്കായി കാണണം. ഒരിക്കലും അതിനു വേണ്ടി കേസ് കൂടേണ്ട ഒരു ദുരവസ്ഥ വരരുത്. നാം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.